ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ സ്കൂൾ തുറപ്പാണ്. ഇന്ന് ജൂൺ 3 ആണ്. അപ്പം ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന എല്ലാ കുരുന്നുകൾക്കും എൻ്റെ ആശംസകൾ നേരുന്നു. അപ്പോൾ ഞാനൊരു പുതിയ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കരിയങ്ങ് UP സ്കൂളിലായിരുന്നു ഞാൻ 7 വരെ പഠിച്ചത്. ഇനി 8 മുതൽ ഞാൻ ഇനി നായർ സമാജത്തോട്ടാണ് ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സ്കൂൾ തുറപ്പായതുകൊണ്ട് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ നമ്മൾ തൊഴാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന വീഡിയോയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പുതിയ സ്കൂളിൻ്റെ വീഡിയോയും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ തൊഴാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ രാവിലെ 6:30-ഒക്കെ ആയി. നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് പോവാണ്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു അമ്പലമാണ്. അപ്പൊ ഇന്ന് സ്കൂൾ തുറപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് നേരെ നമ്മൾ സ്കൂളിലോട്ട് പോകണം. എനിക്ക് അമ്പലത്തിലിടാനുള്ള വെള്ളി രൂപയാണ്. എൻ്റെ സ്കൂള്, ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയം. കരയുന്നോ?
അതൊക്കെ വണ്ടി.
അതേ, ഇതാണ് എൻ്റെ സ്കൂള്.
എന്റെയും.
ആ, ഞങ്ങൾ രണ്ടുപേരുടെ സ്കൂളാണ്. അപ്പോ ഞാനിനി ഈ സ്കൂളിൽ നിന്ന് നമ്മൾ നായർ സമാജത്തോട്ട് മാറാൻ പോവാണ്. അപ്പോൾ ഇവിടെ 7-ാം ക്ലാസ് വരെ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് 8-ാം ക്ലാസ് കൂടി ഇവിടെ ആക്കിയായിരുന്നേ കൊള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ് അമ്പലം. ഞാനും ടീച്ചറും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നായർ സമാജത്തോട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ട്. എനിക്ക് എന്തോ പറയുന്നെന്ന് അറിഞ്ഞൂടാ.
ഇവിടെ കിടന്നില്ല.
ഇല്ല, പിള്ളേരില്ലാണ്ട് നേരത്തെ വന്നു. അപ്പൊ വണ്ടി വന്നിട്ട്. അപ്പൊ ദേ ഞാനും എൻ്റെ കൂട്ടുകാരിയും എൻ്റെ അമ്മയും എൻ്റെ അമ്മൂമ്മയും കൂടിയാണ് വന്നിരിക്കുന്നത് അമ്പലത്തിൽ തൊഴാനായിട്ട്. കൂട്ടുകാരിയല്ല, എൻ്റെ സിസ്റ്ററാണ്. അപ്പോൾ വാ, നമുക്ക് പോവാം. അപ്പോൾ ദേ ആ കാണുന്ന, എൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് എൻ്റെ സ്കൂള്.
അപ്പോൾ ഇതുവഴി കൂടാണ്, അതുവഴി കൂടാണ് നമ്മൾ ഞാനും ടീച്ചർമാരും കുട്ടികളും എല്ലാവരും കൂടെ അമ്പലത്തിലൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും അമ്പലത്തിൻ്റെ അകത്തോട്ട് പോകാം. നമ്മുടെ അമ്പലത്തിൻ്റെ അകത്തുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ പുറത്തുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുക്കും. അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇത് നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് പറ്റുമ്പോഴൊക്കെ നമ്മുടെ അമ്പലത്തിൽ എപ്പോഴും വന്ന് നമ്മൾ തൊഴാറൊക്കെയുണ്ട്. അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷം. ഞാനാണെങ്കിൽ എല്ലാം ശരിയാക്കിയപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര വിഷമം.
സങ്കടം.
അപ്പൊ ഞാനത് പറയുന്നതിന് തെറ്റുണ്ടോ?
ഒരു തെറ്റും.
എന്തിനീ തെറ്റ്? ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഇനി വഴിപാടൊക്കെ കഴിപ്പിച്ചിട്ടേ വരത്തുള്ളൂ തോന്നുന്നു. അപ്പോൾ ഞങ്ങള് ഈ ഉടുപ്പല്ല നമ്മൾ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ പുതിയതായതുകൊണ്ട് എനിക്കിപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് കളർ ഡ്രസ്സ് ഇടാം. പക്ഷേ ഇവർക്കാണെങ്കിൽ പാറു കഴിഞ്ഞ വർഷം തൊട്ടേ മാറ്റി പഠിക്കുന്നത് കൊണ്ട് പാറുവിനൊക്കെ യൂണിഫോം മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെയാണ്. പക്ഷെ അതിൻ്റെ നാളെ തൊട്ട് ഞങ്ങൾ ഒരുപോലെ തന്നെ ആയിരിക്കും, യൂണിഫോമിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഇങ്ങോട്ട് പോകണം, വീട്ടിൽ പോകണം.
വീട്ടിൽ പോയിട്ട് ഒരുങ്ങണം.
അമ്മൂമ്മ അമ്മൂമ്മ നമുക്ക് കുറെ പിള്ളേരെ നോക്കാം,
A+ നോക്കിയാ പോരാ, വാങ്ങിക്കണം.
വാങ്ങിക്കാം. പതുമര
ആ.
സുന്ദരിയായി. ഞാനിവിടെ ഈ ഇതൊക്കെ ഏതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പച്ച ഇതുപോലത്തെ ഉടുപ്പൊക്കെ ഇട്ടേ അല്ലേ, ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ രണ്ടില്ലേ ഇങ്ങനത്തെ പൂർവ്വ വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന കാര്യം ഓർമ്മേ.
അതെ,
മാന്നാർ താമസിക്കുവാണെങ്കിൽ ഇങ്ങോട്ട് കയറാൻ പറ.
ഒരു കുഴപ്പമില്ല, നിങ്ങൾ എവിടെയെങ്കിലും പോണേ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് പോകാം കേട്ടോ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളല്ലേ.
അങ്ങനെയുള്ള ഇവരൊന്ന് പോയി എന്നൊരു ചിന്തയേ വേണ്ട. ഇവര് പിള്ളേരെ എല്ലാം ഇന്നൊന്ന് കണ്ടപ്പോഴേ എല്ലാ പിള്ളേരും വരുന്നുണ്ട്.
തിരക്കിന്ന് പറയാ മറ്റേ.
ഞാൻ പറഞ്ഞ കേട്ടല്ലോ, 8ാം ക്ലാസ്സായി.
ആ.
ചിലപ്പോ അച്ഛനും അമ്മയും കൊണ്ടുവിടാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം വളരെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, അച്ചടക്കത്തിൽ തന്നെ പോകുന്ന കുഞ്ഞുങ്ങളാ. അത് ഇനി അവിടെ കൂടി ഇരുന്നോണം, നോട്ടുകൾ കറക്റ്റായിട്ട് എഴുതിക്കോണം, A+ മേടിക്കണം കേട്ടല്ലോ. അതിലുപരി ഏറ്റവും നല്ല കുഞ്ഞായിട്ട് വരികയും വേണം, രണ്ടും വേണം കേട്ടോ.
തൊട്ട് എഴുത തൊട്ട്.
ടീച്ചറിന്റെ എല്ലാ അനുഗ്രഹവും എല്ലാം ഉണ്ട്, നിങ്ങളുടെ പുറകിലുണ്ട് ഞങ്ങൾ എപ്പോഴും.
അയ്യോ, അത് മതി, അത് കേട്ടാ മതി.
അത് നോട്ടം അവിടുത്തെ അധ്യാപകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതാ.
ഇത് ഞാൻ എൻ്റെ സ്കൂളിലൊക്കെ കയറി ടീച്ചറിനെയൊക്കെ കണ്ടു. അപ്പോൾ നമ്മുടെ കൊരട്ടി അമ്പലത്തിൻ്റെ വാതിക്കൽ നമ്മളൊരു വെള്ളിരിവ ഇട്ടിട്ട് പോകാനായിട്ട് കരുതി. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മൾ വെള്ളിരിവയൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ മാന്നാറ്. അപ്പോൾ ഞാൻ പോകുന്ന വഴി നമ്മുടെ ഗണപതിയുടെ അമ്പലത്തിലും കയറി ഒരു വെള്ളി രൂപ ഇട്ടിട്ടാണ് പോയത്. അപ്പം നമ്മൾ അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അച്ഛനാണെങ്കിൽ എന്നെ ഇങ്ങനെ കാത്തു നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മൾ നേരെ പോയത് ആശുപത്രിയിലോട്ടായിരുന്നു. എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് പൂച്ചയാണ്ടായിരുന്നു, അതൊന്ന് കാണിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അപ്പോൾ തിരുവല്ലയിലൂടെ ഒന്ന് കാണിക്കാനായിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ സ്കൂളിലോട്ട് പോയിട്ട് ടീച്ചറിനോടൊക്കെ പറഞ്ഞിട്ട് തിരുവല്ല ആശുപത്രിയിലോട്ട് പോകാനായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ സ്കൂളിലെ വീഡിയോ അങ്ങനെ കൂടുതലായിട്ടും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം ടീച്ചർമാരോടൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ തിരുവല്ല ആശുപത്രിയിലോട്ട് പോവുമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ തിരുവല്ല ആശുപത്രിയിലോട്ട് നമ്മൾ നേരെ പോവുമായിരുന്നു. അത് അവിടെയൊക്കെ കാണിച്ച് കഴിഞ്ഞ് നേരെ നമ്മുടെ സ്കൂളിലേക്ക് വരുമായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം നിൽക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ ടീച്ചർമാരെയും എല്ലാവരെയും കണ്ടു. അതുപോലെ തന്നെ നമ്മുടെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അതുകൊണ്ട് വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല. ടാറ്റാ.